നീ പോടാ ഷാനവാസേ, നീ പോടി നെവിനെ. എന്ത് എന്നെ പോടി എന്ന് വിളിച്ചാ? ആ ഞാൻ വിളിക്കും, പോടി എന്ന് വിളിക്കും, എനിക്ക് അങ്ങനെയാ തോന്നിയത്, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ എന്ന് ഷാനവാസ് പറഞ്ഞിരിക്കുകയാണ്. ലൈവിനകത്ത് തെറിവിളി അഭിഷേകം നടക്കുകയാണ്. എന്താന്ന് വെച്ചാല് മൊത്തം മ്യൂട്ടാണ്. ഇവര് പറയുന്ന ഒരു സെന്റൻസിന് മൊത്തം 5 ഡയലോഗ്, 5 വേർഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് 3 എണ്ണോ മ്യൂട്ടാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഇത്രമാത്രം തെറിവിളിയാണോ ഇതിനകത്ത് നടക്കുന്നതെന്ന് തോന്നിപ്പോ. ഇന്ന് എപ്പിസോഡ് വന്നു കഴിഞ്ഞാലേ ശരിക്കും ഇവരെന്തൊക്കെയാണ് പറയുന്നത്, കൺവേ ചെയ്യുന്നത്, ചീത്ത വിളിക്കുന്നത്, തെറി വിളിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. മൊട്ടം തെറിയാണെങ്കിൽ എപ്പിസോഡിലും മ്യൂട്ടായിരിക്കും. അല്ല ഇനിയിപ്പോ ചിലപ്പം ചില നിസ്സാര സാധനങ്ങളൊക്കെ ലൈവിനകത്ത് മ്യൂട്ട് ചെയ്യും എപ്പിസോഡിന് TRP കൂട്ടാനായിട്ട്. എന്തായാലും മുട്ടം വഴക്കം നടന്നിട്ടുണ്ട്. നെവിന്റെ അണ്ണാക്കിലടിച്ച് ഷാനവാസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഡയലോഗ് പോടി എന്ന് വിളിച്ചത് നല്ല നെഗറ്റീവായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. വിഷയം വേറെ ഒന്നുമല്ല, നിസാരം നിസാരം ഒരു കറി കൂടി നിങ്ങൾ ഉണ്ടാക്കാത്തെന്ത് എന്ന് പറഞ്ഞുകൊണ്ട് വിഷയം തുടങ്ങുന്നത്. നെവിൻ അങ്ങോട്ട് മുടിയും പറത്തി വരുന്നു വിഷയം ഉണ്ടാക്കാനായിട്ട്. ഷാനവാസ് ഓടിച്ച് മടക്കുന്നുണ്ട്. നെവിനും വിട്ടൊന്നും കൊടുക്കുന്നില്ല. അനുമോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇളക്കാൻ വരുന്നുണ്ട്. അനുമോക്ക് കുറെ കിട്ടി ബോധിച്ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മോർണിംഗ് 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആദ്യം ഫോൺ വിളിക്കുന്ന ആൾ ആരായിരിക്കും, എന്താണ് കാരണം, എന്താണ് സംസാരിക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സാധനം. അനുമോൾ അതിനകത്ത് കരഞ്ഞ് കുറെ ഓവറാക്കുന്നുണ്ട്. Then അതിനുശേഷം പിന്നെ അവർ സംസാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ടാസ്ക് എപ്പോൾ വരും, എന്തൊക്കെയായിരിക്കും, ഇനിയിപ്പോൾ 4 ടാസ്ക് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ചിരിക്കുന്നു. ഫുഡ് വരുന്നു, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഓക്കെ ആവുന്നു, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാനവാസ് ബീൻ ബാഗിൽ ഇരിക്കുന്നുണ്ട്, അക്ബറുണ്ട്, കിച്ചണിൽ നെവിൻ നിൽക്കുന്നു. അപ്പോഴത്തേക്കും കറി എത്രണ്ണമായി അങ്ങനെ എന്തോ ചോദിക്കുകയാണ് ഷാനവാസ്. അപ്പം എടോ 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 നമ്മൾ ഉണ്ടാക്കി തരും, നിങ്ങൾ അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ, കഴിച്ചാൽ മതി, പറഞ്ഞാൽ മനസ്സിലായി. ആ നമ്മളെ കഞ്ഞിയും അതിൽ ഉപ്പിട്ട് തന്നു കഴിഞ്ഞാൽ അത് കഴിക്കും, അതിന് വേറെ ഒരു വിഷയവും ഇല്ല. പിന്നെ പക്ഷെ ഇവിടെ നിങ്ങളുടെ 3 പേരുണ്ടായിട്ട് ദാ ഒരെണ്ണം അക്ബർ ഇവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുന്നത്, നെവിൻ അവിടെ ഒറ്റ, നിങ്ങൾക്ക് 2 കറി പോലും ഉണ്ടാക്കാനല്ലേ. എടോ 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 കിച്ചൺ ടീം നമ്മളാണോ, നമുക്കറിയാടോ എന്താ ചെയ്യണമെന്ന്. താൻ എന്താ ഇവിടെ ചെയ്തത്? ഒരു ടാസ്കെങ്കിലും താൻ ജയിച്ചോ? താൻ ഇവിടെ കാണിക്കുന്നത് തന്നെ കുറെ മീശ പിരിയും കുറെ മാസ് ഡയലോഗും. ഇങ്ങോട്ട് വേണ്ട കേട്ടോ, ഇങ്ങോട്ട് വേണ്ട. അപ്പൊ ഷാനവാസ്, നീ ഇവിടെ എന്താ ചെയ്യണത്? നീ ഇവിടെ എന്താ ചെയ്യുന്നത്? മോഷ്ടിക്കലോ കക്കലോ? എടാ പോയി മര്യാദ പഠിക്കടാ, മര്യാദ. മര്യാദയോ? ഷാനവാസ് എന്നെ പഠിപ്പിക്കല്ലേ, എനിക്കറിയാമേ, നിങ്ങൾ എന്നെ പഠിപ്പിക്കല്ലേ, ഒരു ടാസ്കെങ്കിലും ജയിക്കണം, തളർന്നു പോവല്ലേ. അപ്പൊ ഷാനവാസ്, എടാ നീ മര്യാദയ്ക്ക് ഇവിടെ ഉള്ളവർക്ക് ആദ്യം ആഹാരം കൊടുക്കാൻ പഠിക്ക്. ഇവിടെ ഉണ്ടായിരുന്ന ആഹാരം എല്ലാം പൂഴ്ത്തി വെച്ച് നീയൊക്കെ ഇവിടെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അതാ കിടക്കുന്ന അക്ബർ, വിളിച്ചോണ്ട് പോ, പണിയെടുപ്പിക്കാനായിട്ട് കൊണ്ടുപോ. അപ്പൊ അക്ബർ, എന്താണ് ഷാനവാസിക്ക നിങ്ങൾ പറയണത്? അവിടെ നെവിനിപ്പൊ പറഞ്ഞോണ്ടല്ലേ ഞാൻ വന്ന് ഇവിടെ ഇരിക്കണത്. അത് പറ്റൂല അക്ബറെ, നിങ്ങൾ എല്ലാവരും പോയി പണിയെടുക്ക്. അപ്പൊ നെവിന്റെ അടുത്ത് വീണ്ടും ഷാനവാസ്, എടാ നീ ഇവിടെ എന്ത് കൊടുത്ത് മര്യാദ കാണിരു മര്യാദ. എക്സ്ക്യൂസ് മീ, എന്താണ് ഷാനവാസ്, നിങ്ങൾ ഒരു ഗെയിമെങ്കിലും ജനിച്ച വലിയ ഗെയിമറാണ് പോലും ഗെയിമർ. താൻ ഇവിടെ എന്താണോ കാണിക്കുന്നത്? എന്താണ് താൻ ഇവിടെ കാണിക്കുന്നത്? ഇപ്പൊ പറ, ഇപ്പൊ പറ. അപ്പൊ ഞാനിവിടെ എന്താ കാണിക്കുന്നത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നീ ഇവിടെ ആഹാരം കൊടുക്കാതെ എന്തിനാണ് നിൽക്കുന്നത്? ഇവിടെ ആഹാരം കൊടുക്കാതെ നീ ഓരോരുത്തരടുത്തും എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞു നടക്കുന്നത്? നിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം മോനെ, കേട്ടോ. എടോ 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 എടോ, താൻ ഒരു ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. പുറത്ത് പോകുമ്പോ തന്നെ 12 കൊല്ലം താൻ എന്തുണ്ടാക്കി? എല്ലാം താഴെ വീണ് ഒടഞ്ഞു ഒടഞ്ഞു എല്ലാം. അപ്പൊ ഷാനവാസ്, എടാ ഒന്നും ഉടഞ്ഞിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട്. നീ മര്യാദയ്ക്ക് കറി ഉണ്ടാക്ക്, കാരണം സൗകര്യമില്ല എനിക്ക്, ഞാൻ കറി ഉണ്ടാക്കുന്നില്ല. ഇന്നിപ്പോ ഇത് തരുന്നുള്ളൂ, മര്യാദയ്ക്ക് തിന്നോണ്ട് അവിടെ ഇരുന്നാൽ മതി. നമ്മൾ തരുന്ന നിങ്ങൾ അങ്ങോട്ട് തിന്നുക, അത് മാത്രം. ദേ കിച്ചൺ ടീമിനെ ഭരിക്കാൻ വരല്ലേ, ഭരിക്കാൻ വരല്ലേ, നമുക്കറിയാം. I am the captain of the kitchen and captain of the Bigg Boss house. അപ്പൊ ഷാനവാസ്, എവിടത്തെ ക്യാപ്റ്റൻ? ആരുടെ ക്യാപ്റ്റൻ? ഞാൻ ക്യാപ്റ്റൻ. താൻ ഒരു തവണയെങ്കിലും ക്യാപ്റ്റൻ ആയോടോ, ആയോടോ താൻ? അപ്പൊ ശശി ശരിക്കും ഷാനവാസ് രണ്ടാമത്തെ ഒരു തവണ ക്യാപ്റ്റൻ ആയ രണ്ടാമത്തെ വീക്കില്. അപ്പൊ ആയി കാണിക്കും കേട്ടോ, ആയി കാണിക്കും. അപ്പം ഷാനവാസ് പറഞ്ഞു, ഞാൻ ഇത്രയും ചോദിച്ചോളൂ, ഈ ചോറിന്റെ കൂടെ കറി ഇതേ ഒരെണ്ണമേ ആയുള്ളൂ, 3 പേരുണ്ടായിട്ട് 2 പേർ റെസ്റ്റ് എടുക്കുന്നത്, നിങ്ങൾക്ക് കറി വെച്ചൂടെ? എടോ എടോ എടോ, താൻ ഇങ്ങോട്ട് പഠിപ്പിക്കണം, നമുക്കറിയാം എന്താ ചെയ്യാനുള്ളതെന്ന്, നമ്മൾ ഉണ്ടാക്കി തരും, താൻ അങ്ങോട്ട് കഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇവർ നേരെ നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യണം. അപ്പൊ അനീഷ് ഇതിൽ വന്ന് ഇടപെടുന്നു. എന്റെ പൊന്ന് നെവിനെ ഒന്ന് മതിയാക്ക്, ഷാനവാസ് എന്ന് പറയുക, മാറി നിൽക്കണോ അങ്ങോട്ട്, എനിക്കറിയാം, this is the conversation between me and Shanavas, don't interpret this, okay, മാറി നിൽക്കണോ അങ്ങോട്ട്. ഇതെന്റെ പൊന്നു മക്കളെ, ഇതിന്റെ ഇടയിൽ കൂടി വന്നിട്ട് ആരും ചോദിക്കുന്നുണ്ട്, ഒരു കറി ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ മുമ്പേ കഴിച്ചിട്ടുണ്ടോ? ആ അതുണ്ട്. പിന്നെ ഇവർ സംസാരിക്കുന്ന നെവിൻ പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു കുലപുരുഷൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവണം. ഇത് ഫുള്ള് മ്യൂട്ടാണ്, ഒരു ഡയലോഗ് പറയുന്നതിന് മൊത്തം ഭാഗങ്ങളും മ്യൂട്ടാണ്, നമുക്കൊന്നും കേൾക്കാൻ വയ്യ, കാരണം എന്താണ് പറയുന്നതെന്നൊരു പിടുത്തവും ഇല്ല. അങ്ങനെ ആ വഴക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ഒരുവിധം തീരുമാനം. അനുമോൾ കിച്ചണിൽ കയറിയിട്ട് വരുന്നു. വന്നിട്ട് അക്ബറെ ഇവിടെ നിന്ന് എന്താ തിന്നുവാണോ, തിന്നാൻ വേണ്ടിയിട്ടാണോ ഒരാളെ കിച്ചണിൽ പിടിച്ച് എടി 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 പൊടി പൊടി, നീ നിന്റെ കാര്യം നോക്കി പൊടി, ദേ എടി പൊടി എന്നൊക്കെ നിന്നെ വീട്ടിൽ ഇരിക്കുന്നവരെ പോയി വിളിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഉടനെ അക്ബർ, എടി ഞാൻ ഉണ്ടാക്കി തന്ന ദോശയാടി നീ ഇന്ന് രാവിലെ തിന്ന, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? നീ അധ്വാനിച്ച് കൊണ്ടുവന്നതാണോ? അല്ലല്ലോ, നീ കൂടുതൽ അതിന് കിട്ടിയ സ്പോട്ട് നോക്കി ഒരെണ്ണം അക്ബറിനെ പൊട്ടിക്കാൻ പോയതാണ്. തിരിച്ചു വരുന്നു, നെവിന്റെ വായിൽ നിന്നും കുറെ കേട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ ആ വിഷയം അവിടെ കഴിയുന്നു. കുറച്ച് കഴിഞ്ഞ് ഷാനവാസ് എന്ത് ചെയ്യുന്നു, പുറത്ത് പോയിരുന്നിട്ട് അനുവിൻ്റെ അടുത്ത് ആദിലയുടെ അടുത്ത് നൂറുടെ അടുത്തൊക്കെ പറയുന്നത്, നമുക്ക് രാവിലെ ഫുഡ് തന്നിട്ടില്ല, അപ്പൊ ഈ ഫുഡ് അല്ല, നമുക്ക് ഇന്നലെ ഫുഡ് തന്നിട്ടില്ല, അപ്പൊ ആ കേസാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പൊ നിങ്ങൾ ആരും എന്താ ഇടപെടാത്തത്? ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ എല്ലാവരെയും കൂടെ ബാധിക്കുന്ന വിഷയമാണത്, അപ്പൊ എന്തായാലും നിങ്ങൾ അതിൽ ഇടപെടേണ്ടതാണ്. അപ്പൊ അനു പറയാണ്, എന്റെ പൊന്ന് ഷാനവാസിക്ക, രാവിലെ നമ്മൾ ഇടപെട്ട കാര്യം സംസാരിച്ചു, വീണ്ടും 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 നമ്മൾ എന്തിനാണ് ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഷാനവാസ് വന്നു, ഞാൻ പറയുന്നതോ ആ കാര്യം വെച്ചിട്ടല്ലേ ഇപ്പോൾ വഴക്ക് കൂടിയത്, അപ്പൊ നിങ്ങൾക്കും അതിൽ വന്ന് ഇടപെടാൻ, നിങ്ങൾ ഇടപെടണം. അപ്പൊ അടുത്ത് ജയിൽ നോമിനേഷൻ വരുമ്പോഴായാലും അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ അവരുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് നോമിനേഷനിൽ പിന്നെ അവരുടെ പേര് പറയാതിരിക്കരുത്, പറയണം. ഇവന്മാർക്ക് അങ്ങനെ അവരെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. വീട് നല്ല മഴയാണ്, നല്ല അന്തരീക്ഷത്തിൽ ഇരിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലെ ഒരു ടാസ്ക് കൂടി ഇതുവരയ്ക്കും തുടങ്ങിയിട്ടില്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തൊക്കെ ഉണ്ടാവും ഏതൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഈ ലൈവിൽ നിന്നും പറയാനുള്ളത്. 1 മണിവരെ ഇതാണ് നടക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.